നോഹയുടെ പ്രളയത്തിന് ശേഷം നോഹയുടെ മൂന്ന് മക്കളുടെ പേരാണ് ഹാം, ഷേഫത്ത്, ജാഫത്ത് ആൻഡ് ഷേം. അതിൽ ഈ ഹാമിന്റെ മകനാണ് കാനാൻ. ആ കാനാനാണ് ആ, ആ, ജബൂസ്യർ, ഹിത്യർ, ഹിവ്യർ, അമേ അമലേക്യർ ഇവരുടെ എല്ലാം പിതാവ് ആരാണെന്ന് കൃത്യമായിട്ട് എഴുതി വെച്ചിരിക്കുന്ന കാനാനാണ് ഇവരുടെ എല്ലാം പിതാവെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ കാനാൻ ആരാണ്? ഹാമിന്റെ മകനാണ്. ഹാം ആരാണ്? നോഹയുടെ മൂന്നാമത്തെ മകനാണ്, ശപിക്കപ്പെട്ട ആ, മകനാണ് ഹാം. അവനിൽ നിന്നാണ് കാനാൻ ഉത്ഭവിച്ചത്, കാനാൻ ഉണ്ടായത്. ആ കാനാനിൽ നിന്നാണ് ഈ ജനത ഉണ്ടായിരിക്കുന്ന. ആര്? ഈ ഹ- ജബൂസ്യർ, ഹിത്യർ, ഹിവിയർ, അമലേക്യർ, അമോര്യർ, മൊവാബ്യർ, ഇങ്ങനെ ഈ കൂട്ടങ്ങളെല്ലാം ഉണ്ടായിട്ട് ഇവരെല്ലാം ദൈവത്തെ ആരാധിക്കുകയല്ല ചെയ്തിരുന്നത്. അവരുടെ ആരാധനാ രീതികളെല്ലാം പരിശോധിച്ചു കഴിഞ്ഞാൽ മൊളേക്കിന് മക്കളെ പ്രതിഷ്ഠിക്കുന്നത്, ആ, ആ, കൊച്ചുമക്കളെ സ- സമർപ്പിച്ച് മൊളേക്കിനെ സന്തോഷിപ്പിക്കുന്നത്, അക്ഷരയെ ആരാധിക്കുക, ബാൽ ദേവന്മാരെ ആരാധിക്കുക, ആ, ആ, അശ്ലി ആ, മ്ലേച്ഛ വിഗ്രഹങ്ങളെ ആരാധിക്കുക. ഇസ്രായേലിന്റെ നന്മ കൊണ്ടല്ല കാനാൻ ദേശം നിങ്ങൾക്ക് ഞാൻ തരുന്നത്, പ്രത്യുത കാനാന്യരുടെ ദുഷ്ടത മൂലം ഞാൻ അവരെ അവിടെ നിന്ന് അകറ്റിക്കളയുന്നു. കാനാന്യരുടെ ഏം, ആ, ദുഷ്ടത നിമിത്തം അവിടെ നിന്ന് അവരെ തുടച്ചു നീക്കാൻ ദൈവം തീരുമാനിക്കുകയും അങ്ങനെ അബ്രാഹത്തെ തെരഞ്ഞെടുക്കുകയും അബ്രഹാം മു- മുഖേന ഇസ്രായേൽ ജനത ഉണ്ടാകുകയും അത് ലോകത്തിനൊരു ര- ര- രക്ഷ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഈ പദ്ധതിയെല്ലാം തട- നടത്തിയത്. അപ്പൊ ഈ ജബൂസ്യരും ഹിത്യരും ഹിവരി ഹിവരും ഇവരൊക്കെ ആരാധിച്ചിരുന്ന ഈ അഷേരയെ പിടിച്ച് ദൈവമാക്കിക്കൊണ്ട് ആ, ദൈവമാക്കിക്കൊണ്ട് ഇവരെന്താണ് പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുന്നത്? നിങ്ങളെ വിശ്വാസത്തിൽ നിന്ന് വഴിതെറ്റിക്കുക. നമ്മൾ ഓരോരുത്തരെയും വിശ്വാസത്തിൽ നിന്ന് വഴിതെറ്റിച്ച് ഇങ്ങനെയുള്ള ഈ വിഗ്രഹത്തിന് ആരാധന സമർപ്പിക്കുന്ന മൊർദക്കായിയുടെ കാലഘട്ടത്തിലേക്ക് പോകുന്ന ഒരു അവസ്ഥയാണ് ഇന്ന് കാണുന്നത്. വ- ജനങ്ങളെ വഴിതെറ്റിക്കുക. ഒരു പീജിക്കാർ കൊണ്ടുവന്ന് പറയുകയാണ് അഷേരയാണ് ദൈവം, അഷേരയെ ആരാധിക്കണമെന്ന് പറഞ്ഞ് കുറെ ആൾക്കാരെ വഴിതെറ്റിച്ചുകൊണ്ട് പോകുന്നു. അപ്പൊ എനിക്ക് സന്തോഷം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുറെ ആൾക്കാർ കത്തോലിക്കരാണെന്നും ക്രിസ്ത്യാനിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പഴയ നിയമത്തിലെ ദൈവം ക്രൂരനാണ്, യഹോവ ഞങ്ങളുടെ ദൈവമല്ല, ഇസ്രായേലുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഈ ഈ പ- പറഞ്ഞുകൊണ്ട് ക്രിസ്ത്യാനിയാന്ന് പറഞ്ഞുകൊണ്ട് അവസാനം അവർ പോയിരിക്കുന്നത്, അവർ ചെന്നെത്തിയിരിക്കുന്നത് അഷേരയാണ് ഞങ്ങളുടെ ദൈവം എന്ന് പറഞ്ഞുകൊണ്ട് പറയുമ്പോൾ ഉണ്ട് അതിനും ഒരു ഉളുപ്പുമില്ലാതെ അവിടെ അത് അംഗീകരിച്ചിരിക്കുന്ന ക്രിസ്ത്യാനി എന്ന് പറയുന്ന ആൾക്കാരുടെ അവസ്ഥയാണ് എനിക്ക് പരിതാപകരമായ അവസ്ഥ ഓർത്തിട്ട് എനിക്ക് എനിക്ക് ഞാൻ എന്നാ പറയുന്നേ, സങ്കടം മാത്രമേ ഉള്ളൂ. അതില്ല അവ ആ- ആനന്ദിക്കാനൊന്നുമില്ല. അവരുടെ ആ വീഴ്ചയെ ഓർത്ത് സങ്കടി സങ്കടപ്പെടുന്നു മാത്രം.
കത്തോലിക്കനാണ്. എനിക്ക് ഭയങ്കര സന്തോഷമായി.
ഞാൻ അല്ല, എനിക്ക് എനിക്ക്
അഷേരയാണ് യുവമാരുടെ ഒക്കെ ദൈവം അഷേര എന്ന് പറഞ്ഞ് കേട്ട് കഴിഞ്ഞപ്പം ഇപ്പൊ എനിക്ക് ഭയങ്കര ഭയങ്കര ഇതാണ്.
എനിക്ക് എനിക്ക് ചിട്ടി എനിക്ക് എനിക്ക് പഴയ നിയമ എനിക്ക് പഴയ നിയമമായിട്ട് ഒരു ബന്ധവുമില്ല.
കാരണം ആ ആ ചെളിക്കുണ്ടില് ആ ചെളിക്കുണ്ടിൽ എനിക്ക് ഇരിക്കേണ്ട എനിക്ക് എനിക്ക് ആ ചെളിക്കുണ്ടുമായിട്ട് ചേരേണ്ടതായി വന്നില്ലല്ലോ, അതിൽ നിന്നും ആ, രക്ഷപ്പെട്ടല്ലോ എന്ന് ഓർത്ത് ഞാൻ സന്തോഷിക്കുന്നു സഹോദര.
നിയമം കൊടുത്ത ദൈവത്തോട് എനിക്ക് ഒരു കമ്മിറ്റ്മെന്റും ഇല്ല. ഇപ്പം
ഈ ഈ ക്രിസ്ത്യാനിയാണ്, മാങ്ങയാണ്, തേങ്ങയാണ്, യേശുവാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നിട്ട് അവസാനം കൊണ്ട് ഈ അഷേരയാണ് എന്റെ ദൈവം എന്ന് പറഞ്ഞു വെക്കുന്ന ഇത്രയും വലിയ വീഴ്ചയിലേക്ക് ഇതിൽ കൂടുതൽ അധപ്പതിച്ച ജനതയുണ്ടോ? ഇവർക്ക് എന്ത് പറ്റി? ഇവരുടെ തലച്ചോറ് എന്നെ പറ്റി? ഇരിക്കേണ്ടടത്തുനിന്ന് താഴെ പോയോ? എവിടെ പോയി ഇമാരുടെ തലച്ചോറ്? അഷേരയാണ് ഞങ്ങളുടെ ദൈവം എന്ന് പറയുന്ന ഇത്രയും വൃത്തികെട്ട ജ- ഒരു സമൂഹത്തിന്റെ കൂടെ ഇരിക്കാൻ ആ, ഇരിക്കേണ്ടി വ- വ- വരാത്തതിൽ ഞാൻ ആനന്ദിക്കുന്നു സഹോദര. അതിൽ ഞാൻ ദൈവത്തിന് ക- സ്തോത്രം ചെയ്യുന്നു, സ്തുതി ചെയ്യുന്നു.
Well done, well done, well done, well done.
ആമേൻ.
ആ.
സ്തോത്രം, സ്തോത്രം.
ആ, അല്ല, ഏ, പിന്നെ ചിറ്റാലപ്പള്ളി Chittapally ഞാൻ.
Praise the Lord.